Welcome my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രോസൺ കപ്പയും മീൻ കറിയാണ് കേട്ടോ. മീൻ കറി എന്ന് വെച്ചാൽ അയിലയുടെ തല തലക്കറി. നമ്മൾ മീനിൽ ഞങ്ങൾ അയിലയുടെ തല മാത്രമാണ് കറി വെക്കാറ്, ബാക്കിയൊന്നിനും ഒന്നും തല എടുക്കാറില്ല. ചില സ്ഥലത്തൊന്നും തല വെക്കൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചില സ്ഥലത്ത് വെക്കും, തലക്കറി പോലെ വെക്കും. ഞങ്ങളുടെ വീട്ടിലൊക്കെ വെക്കാറുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ തലക്കറി വെക്കാറ്. എന്ന് വെച്ചാൽ തലക്കറിയിൽ തല മാത്രമല്ല, നമ്മൾ സാധാ കറി വെക്കുന്ന പോലെ വെക്കും മീൻ കറി, അതിൽ തല ഇടും, അത്ര തന്നെ. ഇന്നിപ്പോൾ എനിക്ക് ഇവൾക്ക് മീൻ കൂടുതൽ മീൻ വാങ്ങിക്കുന്ന സമയത്ത് തല ഇവൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ അന്ന് നല്ല ഫ്രഷ് മീനെ കിട്ടിയത് അയില വാങ്ങിച്ചപ്പോൾ. അപ്പോൾ അതിൽ തല രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ നാല് കഷ്ണം വെച്ചിട്ടാട്ടോ ഞാൻ കറി ഉണ്ടാക്കണേ. സിജോ ചേട്ടൻ അങ്ങനെ തല അങ്ങനെ ഇഷ്ടമൊന്നുമല്ല അയിലയിൽ. അപ്പം നമ്മൾ ആൾക്ക് രണ്ട് പീസ് വേറെ പീസുണ്ട്, തല രണ്ടെണ്ണം എനിക്ക് കഴിക്കാണ്ടി വെച്ചതാണ്. എന്നാലും കുറേ നാളെ ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ കപ്പ കിട്ടിയ സാ കിട്ടിയതുകൊണ്ട് നമ്മളതിന് വെച്ചതാണ്. ഇത് ഫ്രോസൺ കപ്പയാണ്. നമ്മുടെ നാടൻ കപ്പ പോലത്തെ ഹെൽത്തി ഫുഡൊന്നുമല്ല ഫ്രോസൺ. നമുക്ക് ആ സമയത്ത് അതാ കിട്ടിയുള്ളൂ. ബോട്ടി വാങ്ങിച്ച സമയത്ത് കപ്പ ബോട്ടി വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അവിടെ കപ്പ ഉണ്ടായിരുന്നില്ല, നമ്മുടെ നാടൻ കപ്പ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫ്രോസൺ കപ്പ സുജോബ് നല്ലതാണെന്ന് പറഞ്ഞു. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ കപ്പ വാങ്ങിക്കുന്ന സമയത്ത് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വെക്കുമ്പോൾ രണ്ട് ദിവസം നമ്മൾ പിറ്റേ ദിവസം തന്നെ, ഒരു ദിവസം കപ്പ കഴിച്ച് പിറ്റേ ദിവസം തന്നെ കപ്പ പിന്നെ കഴിക്കില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുള്ളൂ. അപ്പോൾ ഈ നീലപ്പ് കയറാണ്, അപ്പോൾ ഇത് വേസ്റ്റ് ആയിപ്പോകും. പിന്നെ ഞങ്ങൾ രണ്ട് പേരുള്ള കാരണം നമുക്കങ്ങനെ അധികം വേണ്ടി വരില്ല. ഇതാകുമ്പോൾ നമ്മൾ പാക്കറ്റിൽ നമുക്ക് ആവശ്യത്തിന് നാല് കഷ്ണോ അഞ്ച് കഷ്ണോ അത് നമ്മൾ എടുത്തിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുക്കാം, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് അത് വാങ്ങിച്ച് നോക്കിയെന്നുള്ളൂ. രണ്ട് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു. ഒരു പാക്കറ്റ് നമ്മൾ മുമ്പേ എടുത്തു, ബാക്കി ഒരു പാക്കറ്റ് ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ ഇന്ന് കറിയുടെ കൂടെ കഴിക്കാൻ പോണേ. അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും കറി വെച്ച് വെക്കാന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫ്രോൺസ് ഫ്രോസൺ കപ്പ അതിലിപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ അത്. അതിന് നമ്മൾ അവർ കഷ്ണിച്ച് അതിൽ ക്ലീൻ ചെയ്തിട്ടാണ് അവർ അതിൽ വെച്ചേക്കുന്നത്. നമുക്കത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ എന്താ പറയുക കട്ട പിടിച്ചിരിക്കുകയായിരിക്കില്ലേ ഫ്രീസറിൽ വെക്കുമ്പോൾ. അതൊന്ന് മാറ്റി കഴിയുമ്പോൾ നമുക്ക് സാധാ നമ്മൾ കപ്പ വേവിക്കണ പോലെ ഉപ്പിട്ട് വേവിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ കറി എങ്ങനെ വെക്കുന്നത്, കപ്പ എങ്ങനെ, എൻ്റെ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. നമ്മൾ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ കപ്പ വെച്ച് കറി വെച്ച് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഫ്രോസൺ കപ്പ. ഇത് കണ്ടില്ലേ, ഇത് എഴുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കട്ട പിടിച്ചാണ് ഇരിക്കുന്നത്. അത് നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ഇപ്പം ഞാനൊരു നാലഞ്ച് കഷ്ണം മാത്രമേ, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാലൻസ് നമുക്ക് പിന്നെ വെക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ എടുത്ത് വെക്കാൻ പോവാണ് ഫ്രീസറിലേക്ക് തന്നെ.
ഇത് കണ്ടില്ലേ ഇപ്പം ഇങ്ങനെ കട്ട പിടിച്ചിരിക്കണത്. അത് നമ്മൾ വെള്ളം ഒഴിച്ചിടണം. കുറച്ച് കഴിയുമ്പോൾ അത് വിട്ടുപോരും. ഇത് നല്ല സ്പോഞ്ച് പോലെ ഉണ്ടോ ഇരിക്കുന്നത്. അത് ഫ്രീസറിൽ വെക്കുന്നത് കാരണമായിരിക്കും തോന്നുന്നു. നമ്മുടെ നമ്മൾ സാധാ നാടൻ കപ്പ നല്ല ബലമായിരിക്കും തൊടുമ്പോൾ. ഇത് ശരിക്കും സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ശരിക്കും ഇത് ഹെൽത്തി ഫുഡല്ല, നമ്മുടെ നാടൻ കപ്പ പോലെ അത്ര ഹെൽത്തി അല്ല. നമ്മുടെ നാടൻ കപ്പയിൽ നമ്മൾ വേറെ മരുന്നോ വിഷാംശമോ ഒന്നും നമ്മൾ അടിക്കുന്നില്ല. ഇതെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
അങ്ങനെ നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചു. ഇനി ചുണ്ട് എണീറ്റ് അപ്പോൾ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അതിനിടയ്ക്ക് മീൻ കറി വെക്കാനായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞ് വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ വൈകുന്നേരം ആവും തോന്നണം. ഈ വെള്ളം പിന്നാലെ നിൽക്കണം ഓരോ കാര്യത്തിന്. കുളിപ്പിക്കണം, ഇനി അവൾക്ക് ഫുഡ് കൊടുക്കണം. നമ്മൾ രാവിലെ തുടങ്ങി ഞാൻ എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആകുമ്പോഴേക്കും സുജാ ചേട്ടൻ വരുമ്പോഴേക്കും എല്ലാം റെഡി ആവുള്ളൂ. അതിനിടയ്ക്ക് ഇവള് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പിന്നാലെ അവിടെ വന്നു നിൽക്കും, എന്നോട് കൊണ്ടുവന്ന് ഇരുത്തും. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ നമുക്ക് കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ആവും. ഇപ്പൊ കാണാം കേട്ടോ.
നമ്മുടെ കപ്പ എങ്ങനെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കപ്പയിൽ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇടാമെന്ന് ഉണ്ടായിരുന്നു, പിന്നെ ഇട്ടില്ല. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചുള്ളൂ. ഇപ്പോൾ ഇതേ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഉടയ്ക്കുമ്പോൾ ഒക്കെ കണ്ടില്ലേ, നന്നായിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിലയിടത്ത് വേണമെങ്കിൽ പുഴുക്ക് പോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പുഴുക്ക് പോലെ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഒരു മുളകും മഞ്ഞൾപ്പൊടി ഇട്ടുണ്ടാക്കും. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചുണ്ട് എണീറ്റു. അപ്പോഴേക്ക് അവൾക്ക് ഞാൻ ഇതൊരു ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമുക്ക് അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല വീഡിയോ. ഇടയ്ക്കിടയ്ക്ക് അവൾ എനിക്കും പിന്നെ ഒന്ന് കരയും, പിന്നെ അവളെ ഇടയ്ക്ക് നോക്കണം. അവൾക്ക് ദോശയിൽ നെയ്യ് പുരട്ടി നന്നായിട്ട് മൊരിയിച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കൊടുക്കണമെങ്കിൽ അവൾ കുറച്ചധികം കഴിക്കാറുണ്ട്. അവന് നന്നായിട്ട് മൊരിയിച്ച് ഇങ്ങനെ നെയ്യ് കൂട്ടി ആണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ കുറച്ച് കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളിരുന്ന് കഴിച്ചോളും. അപ്പോൾ ആളിതേ ഇപ്പം എൻ്റെ ഒക്കത്തിരിപ്പുണ്ട്. എണീറ്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതിൻ്റെ വാശിയുണ്ട്. അപ്പോൾ എൻ്റെ ഒക്കത്തിരിക്കുകയാണ്.
ഈ ചുണ്ടുവിന് നല്ല ചൂട് ദോശയൊക്കെ ഉണ്ടാക്കി. വാ ചുണ്ടു, ദോശ കഴിക്കാം വാ. വാ നമ്മുടെ പൊന്നു വായോ വാ. അതെന്ത് ശരിയാവാത്ത? ആദ്യം ഗ്രീനൊക്കെ അല്ലേ വെക്കണേ, എന്നിട്ടല്ലേ റെഡ് വെക്കണ്ടേ? അങ്ങനെ എടുത്തിണ്ട് വായോ, അങ്ങനെ എടുത്തിണ്ട് വാ, അമ്മ വെച്ചുതരാ. അതാ എടുത്തിണ്ട് വാ. ആദ്യം ഗ്രീനല്ലേ വെക്കണ്ടേ, നീ എന്തിട്ട് കാണാൻ വെച്ച് വെച്ചേക്കണത്? ഇങ്ങനെ കൊണ്ടുവന്നിട് ഇങ്ങനെയല്ല കേട്ടാ. ആദ്യം ഗ്രീൻ വെക്ക്, ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, പിന്നെ പിന്നെ ഓറഞ്ച് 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 വെക്കേ. ആ പിന്നെ യെല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് റെഡ് എടുത്ത് വെക്കേ. ആ ഫസ്റ്റ് ഇത് വെക്ക്, ഫസ്റ്റ് ഇത്. ആ പിന്നെ സെക്കൻഡ് ഇത്, സെക്കൻഡ് അപ്പുറത്തെ. ആ അങ്ങനെ എടുത്ത് വെക്കേ. അത് ലാസ്റ്റാണ് വെക്കുക, ഗ്രീൻ ലാസ്റ്റാണ് വെക്കുക. ഗ്രീൻ എടുക്കുക അവിടുന്ന്, ഗ്രീൻ എടുക്കുക. അല്ല ബ്ലൂ എടുക്ക്, ബ്ലൂ എടുക്ക അവിടുന്ന്, ബ്ലൂ എടുക്ക്.
ബ്ലൂ ലാസ്റ്റ് വെക്കാന്ന്, അതാണ് ശരിയാവാത്ത. ആ ഇത് വെക്ക്, റെഡ് വെക്ക്, റെഡ് വെക്ക്, ആ റെഡ് വെക്ക്. അല്ലെങ്കിൽ അത് വെക്കണ്ട, ഈ ബ്ലൂ വെക്ക്. ഇത് അമ്മ എടുത്ത് വെക്കാം. ആ ബ്ലൂ വെക്ക്, ബ്ലൂ വെക്ക്, പതുക്കെ വെക്ക്. ആ അങ്ങനെ. ആ ഇത് സൂപ്പറായില്ലേ? ഗുഡ് ഗേ, കയ്യടിക്ക് കയ്യടിക്ക്. ആ ഗുഡ് ഗേ.
ശുണ്ടുവിന് അങ്ങനെ ദോശയൊക്കെ കൊടുക്കണ്ട, അവൾക്ക് നല്ല പപ്പടം പോലെ മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഞാൻ നന്നായിട്ട് മൊരിയിച്ചിട്ടാണ് കൊടുക്കാം. അതിങ്ങനെ തണുത്തിരിക്കുമ്പോൾ ആള് കഴിക്കാൻ മടി കാണിക്കും. അപ്പോൾ തന്നെ ചുട്ടും അപ്പം തന്നെ മൊരിച്ച് കൊടുക്കുമ്പോൾ പിന്നെ കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ ആള്. അവൻ കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് കഴിച്ചോളും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നിച്ചെടുത്ത് അങ്ങോട്ട് വായിൽ കുത്തി കയറ്റും. അപ്പം പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് കീറി ഇട്ട് കൊടുക്കും. ഞാൻ സെൻറ്ററിലെ ഭാഗം കൊടുക്കൂല, അത് ശരിക്കും ഇത്തിരി കട്ടി ഉണ്ടാവില്ലേ. അപ്പോൾ സൈഡിലത്തെ മുരിഞ്ഞ ഭാഗം മാത്രം കൊടുക്കുമ്പോൾ ആളിരുന്ന് കഴിച്ചോളും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റണം. എന്നിട്ടാണ് മീൻകറി വെക്കണേക്ക് തുടങ്ങാനായിട്ട്.
അങ്ങനെ നമ്മളിത് കൊടംപുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് സവോള ആണ് ഉപയോഗിക്കാറ്, ഞങ്ങളുടെയൊക്കെ സവോളയാണ് ഉപയോഗിക്കാറ്. ചിലയിടത്ത് ഉള്ളിയാണ് ഉപയോഗിക്കാറ്. പിന്നെ ചിലവർ ഉള്ളി നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉള്ളി കാച്ചി ഒഴിക്കും, ചിലയിടത്ത് കടുക് പൊട്ടിച്ചിടും. പിന്നെ ചിലവർ പച്ച വെളിച്ചെണ്ണ മാത്രം വെറുതെ കറി വെച്ചതിന് ശേഷം മേലെ വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. ഞങ്ങളുടെ അവിടെ ഉള്ളി കാച്ചിയാണ് ഒഴിക്കാറ്. എനിക്കങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിതേ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇതേ നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി ഇതൊക്കെ ഇടാണ്. അതൊന്ന് വരട്ടി കുറച്ചാകുമ്പോഴേക്കും നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഫിഷ് മസാലയും ഒക്കെ ഇടണം. ഇതൊക്കെ ഞാൻ മുമ്പേ എടുത്ത് വെച്ചു കേട്ടോ. കാരണം നമുക്കതെല്ലാം എത്ര സെപ്പറേറ്റ് കാണിക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് അവൾ കിടന്ന് കരയും, കരയല്ല അവൾ വാശി പിടിക്കും. അവൾ എൻ്റെ അടുത്തോട്ട് വരും കളിക്കാനായിട്ട്, എന്നോട് ചെല്ലാൻ പറഞ്ഞു. അത് കാരണം കുറച്ച് നേരം അവളുടെ അടുത്തോട്ട് ചെല്ലും. അതൊക്കെ കാരണം പിന്നെ നമുക്ക് എല്ലാം സെപ്പറേറ്റ് എടുത്ത് കാണിക്കാൻ പറ്റണില്ല. പിന്നെ ഞാനിതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ ഇടുന്നത്. അതാണ് ഞാൻ കുറച്ചെല്ലാം വ്യക്തമായിട്ട് ഇത്ര അളവെന്നൊന്നും പറയാത്തത്. ഞാൻ ഞാൻ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല ഞാനത് ഇടുന്നത്. ഇതാണ് ഞാൻ എടുത്തു വെച്ച മുളക് പൊടിയൊക്കെ. നമ്മൾക്ക് എനിക്ക് നല്ല നല്ല എരി വേണം കേട്ടോ കറിയിൽ. സിജോന് അത്ര എരി വേണ്ട, അപ്പോൾ അതാണ് എരി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ കറി വെക്കുമ്പോൾ നല്ല എരിവിലാണ് കറി വെക്കാറ്. അപ്പോൾ ദേ നമ്മളിത് ഇത് വരട്ടി ഇതൊന്ന് ചുമന്ന് വരുന്ന കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ചുമന്നല്ല, മുളക് പൊടി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഞാൻ വളരെ കുറവിലാണ് ചാറ് ഉണ്ടാക്കുന്നത്. കാരണം രണ്ട് പേർക്ക് കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. കണ്ടോ, ഇത്രയും വെള്ളം മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് വറ്റുകയും വേണം. അപ്പോൾ ദേ നമ്മുടെ കറി ഞാൻ കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടണം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് മീനൊക്കെ ഇടാം.
അങ്ങനെ നമ്മുടെ ഈ മീൻ കറിയൊക്കെ തിളച്ച് ഒരു ഇത്തിരി ചാറിങ്ങനെ കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ കഷ്ണമൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീൻ കഷ്ണം ഇട്ടിട്ട് നമ്മൾ പിന്നെ അടച്ച് വെക്കും. പിന്നെ കുറച്ചുകൂടി കുറുകി ചാറ് കുറച്ച് ചാറിൽ വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ നന്നായിട്ട് ഒന്ന് ചാറ് വറ്റിക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് കറി ഒരുവിധം പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടണം. ഞാൻ ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണ മൂപ്പിച്ചാണ് ഇടുന്നത്. വേണം നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവുന്നവർക്ക് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാണ് എൻ്റെ ഉള്ളി കാച്ചാനുള്ള സ്പെഷ്യൽ കുഞ്ഞിപ്പാത്രം. ഇത് അവളിത് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് കളിക്കാൻ ചെല്ലാനായിട്ട് ആൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവളോട് കളിക്കാൻ ചെല്ലാനായിട്ട്. അങ്ങനെ നമ്മളിത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ ദേ ഉള്ളിയൊക്കെ ഇട്ടു. ഉള്ളി നന്നായിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ നമ്മുടെ കറിയിലേക്ക് എടുത്ത് ഒഴിക്കും. അങ്ങനെ നമ്മുടെ കറി സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇനി കപ്പയും കിഴങ്ങും കൂടി കഴിക്കാം.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ ദേ നന്നായിട്ട് ചാറൊക്കെ വറ്റിച്ച് കുറുക്കിയാണ് കേട്ടോ ഞാൻ വെച്ചേക്കണേ. കാരണം നമ്മളത് ഇന്ന് മാത്രമേ ഈ കറി എടുക്കുള്ളൂ, ബാക്കി നാളത്തേക്ക് എന്തെങ്കിലും വേറെ കറി വെക്കും. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് ചാറിൽ വെച്ചേക്കണത്, വറ്റിച്ചാണ് വെച്ചേക്കണത്. രണ്ട് പേർക്ക് മാത്രമായിട്ട് കഴിക്കാനായിട്ട് വെച്ചേക്കണേ. ഇനി നമുക്ക് കപ്പയൊക്കെ എടുത്തിട്ട് മീൻ കറിയൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാം. കപ്പയൊക്കെ ദേ മൂന്ന് കഷ്ണം കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. ചേട്ടൻ കുറച്ച് ലേറ്റായിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കഴിക്കുന്നത്. ചുണ്ടാണെങ്കിൽ കിടന്നുറങ്ങി. അവൾ എണീറ്റിട്ടാണ് അവൾക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ദേ കുറച്ച് ചാറൊക്കെ ഒഴിച്ച്, അത്യാവശ്യം കറിക്ക് നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ, അത് തന്നെ കുറച്ച് ചാറ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കപ്പ കഴിക്കാം. ഇത് നമ്മളങ്ങനെ ദേ ഒരു ചെറിയ പീസ് എടുത്ത് കഴിക്കാൻ വേണ്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്, കപ്പയും വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, മീനൊക്കെ നന്നായിട്ട് ഉള്ളിലൊക്കെ നന്നായിട്ട് എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. എനിക്കിഷ്ടം, എന്താ അടിപൊളി കിട്ടും, കുഴപ്പമില്ല. കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ അയിലത്തല വെക്കണേ കറി വെക്കണത്, അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി സുജോചേട്ടൻ കുറച്ച് ലേറ്റായിട്ട് എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ കഴിക്കുന്നത്, കഴിച്ചോളാൻ പറഞ്ഞു. അത് കുറച്ച് ലേറ്റ് വന്നു എത്തുമ്പോൾ. നിങ്ങൾ വന്നിട്ട് ഒരുമിച്ച് ചായ കുടിക്കാറ്. ഇപ്പം നേരത്തെ ഞാൻ കഴിക്കുകയാണ്, അപ്പം ഇനി വിശന്ന് തുടങ്ങി. പിന്നെ എന്താ പറയുക, അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ ഇവിടുത്തെ.
ഇന്ന് എനിക്ക് പിന്നെ ഈ മീൻ വറക്കണായിട്ട് നല്ലത് എനിക്ക് കറി വെച്ച് കഴിക്കണം കേട്ടോ. പ്രത്യേകിച്ച് അയില കറി വെക്കണതാണ് എനിക്കിഷ്ടം. വറക്കണത് ഇഷ്ടമാണ്, എന്നാലും കറി വെച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ പറയുക, ഇഷ്ടപ്പെട്ട ഫുഡ് ഇതേപോലെ ഉണ്ടാക്കുക, കഴിക്കുക. എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ ഉണ്ടാക്കാറില്ല. കുറേ നാളെ ഉണ്ടാക്കണം വിചാരിച്ചിട്ട് അപ്പോഴാണ് നമുക്ക് തന്നെ അവസരം കിട്ടിയത്.
സുജോ ചേട്ടൻ വന്നപ്പോൾ അതേ സമൂസയും വേറൊരു പലഹാരവും കൊണ്ടാണ് വന്നത്. ശുണ്ടന് സമൂസ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ തൊണ്ട് പോലത്തില്ലേ, അത് ഇങ്ങനെ പപ്പടം പോലെ പൊടിയുന്ന കാരണം അവൾക്ക് ഭയങ്കര അത് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. പിന്നെ വേറെ എന്തൊരു സാധനം കൂടി കൊണ്ടുവന്നു, അതെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ദേ ചായ കുടിക്കാതിരിക്കുകയാണ്. സുജോട്ടൻ ഭയങ്കര ഫോൺ കോളിലായിരുന്നു. പിന്നെ ശുണ്ടുവിനും കൊടുത്തു, ഞാനും കഴിച്ചു. ചിക്കനൊക്കെ ഉള്ള ചില ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അതൊക്കെ കഴിച്ചു ഞങ്ങൾ. പിന്നെ അവളത് സുജോ അവൾ എടുക്കണം നോക്കി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവളെ സുജോ ആണെങ്കിൽ ഫോൺ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളാണെങ്കിൽ വന്ന പാടെ ഇങ്ങനെ കുറേ നേരെ സുജോ ചേട്ടനെ നോക്കി നിൽക്കണ, ഓരോന്നൊക്കെ പറയുന്നുണ്ട് ആൾ. ലാസ്റ്റ് പിന്നെ സുജോൻ്റെ അടുത്ത് ഒക്കത്ത് കയറിയിരുന്നു. ഞാൻ വിളിച്ചിട്ടൊന്നും ആൾ വന്നില്ല. ആൾ സുജോ വന്നപ്പോൾ തന്നെ പുറത്തേക്ക് പോകാമെന്നുള്ള വിചാരത്തിൽ അങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. അയ്യോ അമ്മനെ തള്ളണേ, അയ്യോ തുന്തുരു ഓടി വായി, അമ്മനെ തള്ളണപ്പ. ആ അമ്മേനെ എടുത്തെറിഞ്ഞു. എന്നിട്ട് പ്രതിമ പോലെ നിക്കണേ. അയ്യോ കയ്യോട്ട്, അയ്യോ എന്നെ തള്ളണേ. തുന്തിരു അമ്മനെ രക്ഷിക്കടി കാത്തു. അയ്യോ എവിടെ ഒരനക്കവും ഇല്ല, ഒരു കുലുക്ക്.
ആ ബോലു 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 ആ ഞാൻ ബോലു.
ബോളു ബോളു ബോളു. ഞാനൊന്ന് കാക്കേനെ വെക്കട്ടെ. കാക്ക
ആക്കാൻ വലിയ നപ്പുണ്ട്. ആ അതന്നെ. എന്നിട്ടടിത് എന്നിട്ടത്
തട്ടിട്ടാ ആ മിച്ചറൊക്കെ നിലത്തിട്ടാ നമ്മള്. അപ്പ മിച്ചറൊക്കെ തിന്നണ് കണ്ടാ തുന്തേ.
ഒന്നും പറയില്ല.
ഇപ്പൊ നീ പറഞ്ഞു കഴിഞ്ഞാ കൊണ്ടോയില്ലെങ്കിലോ പുറത്ത്. അഞ്ചിനിറ്റ് കഴിയട്ടെ. പോവില്ലേന്ന് ഉറപ്പിച്ചിട്ടാണോ?
ഉം പുറത്ത് പോയിട്ട് വരണം. ഇപ്പൊ നടമാണ്.
അതന്നെ അപ്പുറം.
ആ, ആ. നിനക്ക് ഇങ്ങനെ തരാനാ? ചുണ്ടു ദേ ഇങ്ങനെ ഓടി ഓടി കിടക്ക. പുറത്തിറങ്ങിയന്റെ ആഹ്ലാദിപ്പിൻ.
ആ പൂച്ചേന്റെ മേലെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനെ ബ്ലഡൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അയ്യോ, അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ എടുത്താണ് അതിന് മീൻ മീൻ കൊടുത്ത് ഇങ്ങനെ കണ്ടിച്ച് മീനിൻ്റെ കഷ്ണം കൊടുത്ത് അതിനകത്ത് ചോര ഒലിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു ഇത് കൂടെ അവശതയായിട്ട്. ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ ഇപ്പം ഞാൻ വന്ന് കഴിയാ വന്നപ്പോൾ പിന്നാലെ നടക്കാൻ വിശന്നിട്ട് പാവം. എന്നിട്ട് പോയേ എന്നിട്ട് പോയേ എന്നിട്ട് പപ്പയുടെ ബെൽറ്റ് പൊട്ടിപ്പോയി.
രണ്ട് വർഷങ്ങളുടെ പാരമ്പര്യം.
ആ അതെന്നെ കുറ്റം പറഞ്ഞിട്ടാണ് എൻ്റെ വീഡിയോ എടുത്തരാണ്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് തടിച്ചാന്നും പറഞ്ഞിട്ട് വയറ്. ഷോ ചുണ്ടെന്നിട്ട് കാണിക്കണേ, ബക്കറ്റ് ഒടിഞ്ഞു വിട്ടാ. ഞങ്ങൾ തുണിയൊക്കെ കൊണ്ട് ഇരുട്ടത്തിട്ടിട്ടാണ് വന്നേക്കുന്നത്. അമ്മേ എന്നെ അയ്യോ
ഹലോ ഗൈസ്, എന്റെ ബെൽറ്റ് ഗൈസ്.
എന്നെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
ശരി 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 ശരി. സുണ്ടു ടാറ്റാ.
അപ്പൊ ബക്കറ്റും കൊണ്ട് പോണ. അയ്യോ ഇതൊക്കെ എന്നിട്ട് കാണണ ചുണ്ട് ഇതൊക്കെ പറക്കി വെക്കി.
കുച്ചിട്ട.
അതാണ് കിടക്ക നോക്കി എന്നിട്ട് കാണിച്ചിട്ടേക്കണത് ചവിട്ടി അവിടെ. അപ്പ പോയാ, അപ്പൊ കുച്ചാൻ പോയാ. അശോ എന്ത് ചെയ്യും നമ്മള്? എന്നിട്ട് മുട്ട കഴിഞ്ഞ് മാതി വേണ വേണ. അയ്യോ കൊച്ചു വീണു. ചുണ്ട് നമുക്ക് കളിക്കാം ഡാൻസ്.
അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു അങ്ങാൻ കിടന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എൻ്റെ ഫോൺ അപ്പോഴേക്ക് സ്വിച്ച് ഓഫ് ആയി പോയി. അവളിതേ ഒന്ന് കളിക്കുകയാണ്, ഞങ്ങൾ വെബ് സീരീസ് കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ.